ഹലോ, എൻ്റെ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇവ എല്ലാ ചെടികളെ കട്ടിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതെല്ലാം പിടിക്കുന്ന ചെടികളാണ്, എല്ലാ ഭംഗിയുള്ള ചെടികളാണ്. എല്ലാ ചെടികളെയും 10 മണിയുണ്ട് കുറച്ച്, അതിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കട്ടിങ് ഉണ്ട്. 10 രൂപ എല്ലാത്തിൻ്റെ. ഇതിന് 5 രൂപ. ഈ പ്ലാന്റിന് 5 രൂപയാണ്. വേണ്ടവർ വരിക. ഇതിനൊക്കെ 5 രൂപയാണ്. പിന്നെ ഇതിൻ്റെ തൈകൾക്കൊക്കെ 10 രൂപയാണ്. ഇതൊക്കെ 5 രൂപയാണ്. 10 മണികളൊക്കെ 5 രൂപയ്ക്ക്. എൻ്റെ കയ്യിലുള്ളതെല്ലാം ഇത് 10 രൂപയാണ്. ഇതൊക്കെ 5 രൂപ വെച്ചിട്ട് കട്ടിങ് കൊടുക്കുന്നുണ്ട്. 10 മണീൻ്റെ ഈ 2 കട്ടിങ് ഉണ്ടാവും. ഇതൊക്കെ പിടിക്കുന്ന കട്ടിങ്ങുകളാണ്. നല്ല ഇപ്പോൾ ഞാൻ കുറച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 10-20 കളറുണ്ട്, പക്ഷേ എല്ലാത്തിൻ്റെ ഇല്ല. എങ്കിലും ഉള്ള കളറിൻ്റെ ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ വീഡിയോ ഒക്കെ വളരെ അപൂർവമാണ്, ഇപ്പോൾ കുറവാണുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവരും കാണട്ടോ. ഇതൊക്കെ 15 രൂപയ്ക്ക് കട്ടിങ്. ഇത് 10 രൂപ തന്നെയാണ് കേട്ടോ. ഇതും 10 രൂപയ്ക്കാണ് കട്ടിങ്ങാണ്. ഇതും 10 രൂപയാണ് കട്ടിങ്. ഇതും 10 രൂപയാണ്. ഇതൊക്കെ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്യുക. ഇപ്പം ഇത് നല്ലൊരവസരമാണ്. ഇതിനൊക്കെ 10 നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടൂലല്ലോ. റൂട്ടുള്ള തൈകളുമുണ്ട്. അത് ഞാൻ വാട്സപ്പിൽ വരുമ്പോൾ പറയാൻ എന്താ വേണ്ടതെന്ന്. ഒക്കെ റൂട്ടുള്ളതാണ്. ഇതിൻ്റെ കട്ടിങ്ങും ഉണ്ട്. ഇത് 5 രൂപയാണ്. ഇതൊക്കെ റൂട്ടുള്ള തൈയാണ്. ഇത് ചിലതൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. കുറവുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട്, വേണ്ടവർ വരിക. ഇത് 10 രൂപയാണ്. 15-നാണ് ഞാൻ റൂട്ടുള്ളത് കൊടുക്കുന്നത്. റൂട്ടുള്ളത് 15 തന്നെ. ഇത് 10 രൂപ തന്നെയാണ്. കട്ടിങ്ങാണ്.
ഇത് റൂട്ടുള്ള തൈയാണ്, 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും റൂട്ടുള്ള തൈയാണ്, 15-ന് തന്നെ. ഇത് റൂട്ടുള്ളതാണ്, 15-ന്. ഇതും റൂട്ടുള്ളതാണ്. എല്ലാതും കൊടുത്ത് കുറേ ഒഴിവാക്കാനാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇതിൽ എഴുതിയത് നിങ്ങൾ നോക്കണ്ട, വാട്സപ്പിൽ വന്നാൽ മതി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നല്ല നല്ല ചെടികളാണ് കേട്ടോ. ഇതൊക്കെ എവിടുന്നെങ്കിലും കിട്ടും നിങ്ങൾക്ക് 10 രൂപയ്ക്ക്. ഇതും ഞാൻ കട്ടിങ് 10 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതും 10 രൂപയാണ് കട്ടിങ്ങിന്. ഇതും 10 രൂപയ്ക്കാണ് കട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് 10, മറ്റേ 20. ഇതും 10 രൂപ.